ബ്രാൻഡ് കണ്ടോ, പ്രൈസ് കണ്ടോ? ഇരുപത്തിയൊൻപത് ദിറംസ് മുതലാണ് ദാ ഈ കാണുന്ന ബ്രാൻഡിലുള്ള ലേഡീസിന്റെ ടീഷർട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, രണ്ടെണ്ണം വാങ്ങിച്ചാൽ രണ്ടെണ്ണം ഫ്രീ ആണ്. ലേഡീസിന്റെ ഈ ജീൻസിന് ഇരുപത്തി അഞ്ച് ദിറംസ്, ദാ ഈ ക്രോപ്പ് ടോപ്പില്ലേ ഇരുപത്തി ഒൻപത് ദിറംസ്. ഇതൊക്കെ ബ്രാൻഡഡ് ആണ്. ഇതിന്റെ കുറേ അധികം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ സെക്ഷനിലെ ബ്രാൻഡഡ് ഐറ്റംസിന് തേർട്ടി ഫൈവ് ദിറംസ് മുതലാണ് പ്രൈസ്. ഈ ഇതുപോലുള്ള long tops, short tops, T shirts, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇത് Dubai മുഹൈസിനയിൽ, അതായത് ഗിസൈസില്ലേ, ഗിസൈസിലെ മദീന മോൾ ഉണ്ടല്ലോ, മദീന മോളിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ബ്രാൻഡ്സ് വേൾഡിന്റെ ഷോറൂമാണിത്. ഇവിടെ ഇപ്പോൾ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അതായത് രണ്ടെണ്ണം വാങ്ങിച്ചാൽ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ജൂൺ ഒന്നാം തീയതി വരെയാണ്, അതായത് ഞായറാഴ്ച വരെയാണ് ഈ ഒരു പ്രൊമോഷൻ. ദാ ഇതുപോലെയുള്ള ഡ്രസ്സുകളുടെ കുറേ കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലേ ഇറ്റാലിയൻ ബ്രാൻഡിന്റെ ഒരു ഫുൾ കോസ്മെറ്റിക്സിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ഇവിടുത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം, നമ്മുടെ സ്കിന്നിനൊക്കെ ചേരുന്നതാണോ, എല്ലാം എല്ലാ പ്രോഡക്ട്സും നമുക്ക് ചെക്ക് ചെയ്യാം. ദാ ഇത് കണ്ടോ, ഇത് കാരലാണ്. കാരലാണ് ഇവിടെ നമുക്ക് മേക്കപ്പ് ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ആള്. ഫുട്വെയറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു സെക്ഷൻ തന്നെ ഉണ്ട്. ദാ ഇത് കണ്ടോ, ഈ ബ്രാൻഡ് ഷൂസിന്റെ പ്രൈസ് എഴുപത്തി ഒൻപത് ദിറംസ് ആണ്. ഫോർട്ടി നയൻ ദിറംസ് മുതലാണ് ഫുട്വെയറിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുന്നൂറും മുന്നൂറ്റി അൻപതും ഒക്കെ വില വരുന്നത് ഈ ടൈപ്പ് ട്രോളി ബാഗിന് ഇപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് ദിറംസ് ആണ്. അത് മാത്രമല്ല, അതായത് കണ്ടോ, ഇതിപ്പോൾ ട്രെൻഡിങ് ആണ്. ഈ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ മൾട്ടി പർപ്പസ് ആണ്. ഇത് നമുക്ക് ക്യാബിൻ ബാഗായിട്ട് യൂസ് ചെയ്യാം, കോസ്മെറ്റിക് ബാഗായിട്ട് യൂസ് ചെയ്യാം, പല പർപ്പസ് ആണ്. പെർഫ്യൂംസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ perfumes, deos, body mist, body lotion, അങ്ങനെ കുറേ വെറൈറ്റീസും ഉണ്ട്. പത്തൊൻപത് ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Leather bags forty nine dirhams മുതൽ. ടർക്കിഷ് ബ്രാൻഡഡ് ഹോം വെയറും അതുപോലെ ബെഡ്ഷീറ്റ്സിന്റെയും ഒരു സെക്ഷനാണിത്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ, ഒൻപത് ദിറംസ് മുതൽ. ജെൻസിന്റെ സെക്ഷനിലേക്ക് വന്നാൽ എക്സസ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള ടീഷർട്സ് ഉണ്ട്. ഇത് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത്തിയൊൻപത് ദിറംസ് മുതലാണ്. ബ്രാൻഡഡ് ടീഷർട്സ് ആണ്. ഈ ഒരു ഏരിയ മുഴുവനും ജെൻസിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളതാണ്. Jeans, pants, track pants, cargo pants, trousers എല്ലാം ബ്രാൻഡഡ് ആണ്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അൻപത്തി ഒൻപത് ദിറംസ് മുതൽ. ജെൻസിന്റെ ഷർട്ട്സിനും ഉണ്ടൊരു വലിയ കളക്ഷൻ. അത് പ്ലെയിൻസ്, പ്രിന്റഡ്, ചെക്സ് അങ്ങനെ പോകുന്നു. ഈ ക്രോസ് ബാഗിന് മുപ്പത്തി ഒൻപത് ദിറംസ് ആണ്. ഇതിന്റെ തന്നെ വേറെ പല വെറൈറ്റീസും ഉണ്ട് കണ്ടോ, ഇങ്ങനത്തെ ഉണ്ട്. പിന്നെ ലാപ്ടോപ്പ് ബാഗ്സും ഉണ്ട്. എല്ലാം ബ്രാൻഡഡ് ആണ്. ആൺകുട്ടികളുടെ അപ്പാരൽസിന്റെ കളക്ഷനാണിത്. ഇത് ഇരുപത്തിയൊൻപത് ദിറംസ് മുതലാണ് പ്രൈസ്. എല്ലാം ബ്രാൻഡഡ്. ഗേൾസിന്റെ സെക്ഷനിൽ ഇതാ ഇത് കണ്ടോ, പെൺകുട്ടികൾക്ക് നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ഫ്രോക്സ് ആണിത്. മുപ്പത്തിയൊൻപത് ദിറംസ് ആണ് ഇതിന്റെ പ്രൈസ്. അത് മാത്രമല്ല, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള dress, shorts, summer wears, jump suits, അങ്ങനെ കുറേ അധികം ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതെല്ലാം ബ്രാൻഡഡ് ആണെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ഇവിടെ ലേഡീസിനും ജെൻസിനും കിഡ്സിനുമുള്ള apparels, footwears, accessories, perfumes, travel bags, home wear, ladies bags, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ്. ഇതിൽ ഏത് നിങ്ങൾ വാങ്ങിച്ചാലും രണ്ടെണ്ണം വാങ്ങിച്ചാൽ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം. അത് ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഓഫറാണ്. Dubai മുഹൈസിനയിലെ മദീന മോളിന്റെ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമാണ് ബ്രാൻഡ്സ് വേൾഡിന്റെ ഔട്ട്ലെറ്റ് ഉള്ളത്. ഒരു സെക്ഷൻ മുഴുവനുണ്ട്. അതായത് ലേഡീസിന് സെപ്പറേറ്റ്, ജെൻസിന് സെപ്പറേറ്റ്, കിഡ്സിന് സെപ്പറേറ്റ്, അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇത് കാർഫോറിലെ മദീന മോളിൽ ഫസ്റ്റ് ഫ്ലോറിലുള്ള കാർഫോറിന്റെ ജസ്റ്റ് ഇപ്പുറത്തായിട്ടാണ് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഔട്ട്ലെറ്റ്. ഇനി സെക്കൻഡ് ഫ്ലോറിലും ഉണ്ട് ഇതേ ഔട്ട്ലെറ്റ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നമ്മളിപ്പോൾ ഇതിന്റെയൊക്കെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്നതിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫറിലാണ് പ്രൈസ് ഉള്ളത്. അത് മാത്രമല്ല, ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച വരെ രണ്ടെണ്ണം വാങ്ങിച്ചാൽ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാം. Buy two get two free.